ഹലോ, ഇപ്പോൾ രാത്രി പന്ത്രണ്ടര മണി കഴിഞ്ഞിരിക്കുകയാണ് ഇവിടെ. ഉറക്കം വരുന്നില്ല, അതാണ് സത്യാവസ്ഥ. ഉറക്കം വരാതിരിക്കുമ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് കേൾക്കും. ഓൾമോസ്റ്റ് ഞാൻ പാട്ട് കേൾക്കും. പിന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പം ഞാൻ അതിൻ്റെ കൂടെ പാടും. പാടിക്കഴിയുമ്പം അത് ഞാൻ പാടിയാൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്നുള്ളൊരു ചെറിയൊരു അഹങ്കാരം ഉണ്ടാകുന്ന സമയത്ത് ചാടി എഴുന്നേറ്റിട്ട് കയ്യിലുള്ള ഫോണും സെൽഫി സ്റ്റിക്കും, എക്സ്ട്രാ ഒരു ഫോണുണ്ട്, അതും എല്ലാം എടുത്ത് വെച്ചിട്ട് കരോക്കെയൊക്കെ ഇട്ട് ഭയങ്കര പാട്ടും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോഴെനിക്കൊരു ചെറിയൊരു സമാധാനം കിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഉറങ്ങണമെങ്കിൽ നമുക്ക് മനസ്സമാധാനം വേണം. മനസ്സമാധാനം എന്ന് പറഞ്ഞൊരു സാധനം നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ ബെഡുമേൽ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ഉറങ്ങിപ്പോവും. അതാണ് സത്യമായിട്ടുള്ള കാര്യം. അതേപോലെ നമുക്ക് മനസ്സമാധാനം ഇല്ലാച്ചാൽ നമ്മളെന്ത് ചെയ്താലും അത് നമുക്ക് ഉറങ്ങാൻ കഴിയത്തില്ല. ആ ഒരു ചിന്തകൾ, അതിനെപ്പറ്റിയുള്ള ആലോചനകളെല്ലാം നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷേ എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ലോകത്തുള്ള എല്ലാവർക്കും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എനിക്കെൻ്റെ ഈ പ്രോബ്ലംസിലൂടെ എനിക്ക് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ആ പ്രോബ്ലംസിലൂടെ ജീവിക്കാതെ എനിക്കത് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അതിന് കണ്ടെത്താൻ പറ്റുമെങ്കിൽ മാക്സിമം ഞാൻ അതിന് സൊല്യൂഷൻ കണ്ടെത്തും. ഇല്ല, കണ്ടെത്താൻ പറ്റാത്തൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ അതിനെ ഞാനൊരു ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തും. എനിക്ക് നൈറ്റ് ഇപ്പം പാട്ട് പാടണമെന്ന് തോന്നി പാട്ട് പാടും, ഡാൻസ് കളിക്കണമെന്ന് തോന്നി ഡാൻസ് കളിക്കും, പടം വരയ്ക്കണമെന്ന് തോന്നിയാൽ പടം വരയ്ക്കും. പക്ഷെ ഞാൻ ആരെയും വിളിക്കത്തില്ല. സത്യമായിട്ടുള്ള കാര്യം കേട്ടോ, ഞാൻ ആരെയും വിളിക്കത്തില്ല. നേരത്തെയൊക്കെ വിളിക്കുമായിരുന്നു ഫ്രണ്ട്സിനെ, ഹസ്ബൻഡിനെ, ഫാമിലിയൊക്കെ വിളിക്കുമായിരുന്നു. പക്ഷേ അതൊക്കെ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കേസാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉറക്കം പോവും. ചിലപ്പോൾ എൻ്റെ എൻ്റെ സ്ട്രെസ്സിൻ്റെ ആ ഒരു ദൈർഘ്യം അനുസരിച്ച് എന്നെ എനിക്ക് അവരോട് സംസാരിക്കേണ്ട ടൂണുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാവരിൽ നിന്നും ഇങ്ങനെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് ഇങ്ങനെ മാറി നിന്ന് എനിക്ക് എൻ്റേതായ ഒരു വഴിയിലൂടെ ഇങ്ങനെ ഞാൻ സഞ്ചരിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. എനിക്കറിഞ്ഞൂടാ, നിങ്ങളിൽ ആരെങ്കിലും ഇങ്ങനത്തെ ക്യാരക്ടറുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അഥവാ ഇതേപോലെ സ്ട്രെസ്സുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒന്ന് സ്വന്തമായിട്ടൊന്ന് സന്തോഷിക്കാനൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് നമ്മുടെ സന്തോഷം കണ്ടെത്തണം. അതിനാരും നമുക്കൊന്നും തരത്തില്ല. ആ സന്തോഷം അതെത്ര അകലെയായാലും എത്ര ബുദ്ധിമുട്ടുള്ളതായാലും അത് നമ്മൾ തന്നെ കണ്ടെത്തണം. അപ്പോൾ ശരി, ഇപ്പോൾ കുറേ നേരം ഈ വായിട്ടലച്ചപ്പം ഞാൻ ചെറുതായിട്ട് ടയേർഡായ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്ന് കിടന്ന് നോക്കാം. ഉറക്കം വരുവാണെന്നുണ്ടെങ്കിൽ ഉറങ്ങാം, ഇല്ലെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഡാൻസോ പാട്ടോ എന്താണെന്ന് വെച്ചാൽ ആവാം, അല്ലേ? നോക്കാന്നേ. അപ്പോൾ ശരി, ബൈ, ഗുഡ് നൈറ്റ്.